ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യ ദേഷ്യത്തോട് കൂടിയിട്ട് മഹേഷിന്റെ അടുത്ത് വന്ന് മഹേഷിനെ വഴക്ക് പറയാണ്, നിങ്ങളുടെ ആദ്യ ഭാര്യ എന്റെ അമ്മയെ തള്ളിയിട്ടു എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ. അത് പറയുമ്പോൾ തന്നെ മഹേഷിന് ഇത് എന്താ സംഭവം എന്നൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ ആദ്യ ഭാര്യനെ നിലയ്ക്ക് നിർത്തണം, എന്റെ അമ്മയെ ഉപദ്രവിക്കാൻ അവരാരാണെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് നിങ്ങൾ പറഞ്ഞയച്ചിട്ടാണ് അവരത് ചെയ്തതെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് ആദ്യം അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്തായാലും മഹേഷിന്റെ അടുത്തേക്ക് ഇഷിത വരികയാണ്. ഇഷിത വരുമ്പോൾ മഹേഷ് ചോദിക്കുന്നുണ്ട്, നീ രചനയെ തള്ളിയിട്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, ഇപ്പം തള്ളിയിട്ടേ ഉള്ളൂ, ഇനി തല്ലും എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ മഹേഷിന് ദേഷ്യം വരികയാണ്. കാരണം അതുകൊണ്ടാണല്ലോ ആദ്യം തന്നെ വഴക്ക് പറഞ്ഞത്. അപ്പോൾ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഇഷിതയെ തല്ലാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്. ഇതൊക്കെ രചനയും ആകാശും കാണുന്നുണ്ട്. അത് കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവാണ്. കാരണം ഇഷിതയും മഹേഷും തമ്മിൽ വഴക്ക് വരെ കാര്യങ്ങൾ എത്തിയല്ലോ എന്നുള്ളത് അത് ആദ്യം കൊണ്ട് എത്തിച്ചതാണെന്ന് പറയുമ്പോൾ ആദ്യം അഭിനന്ദിക്കുന്നുണ്ട്. യുദ്ധം ജയിച്ചു വന്ന മഹാരാജാവാണ് നീ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആദ്യം രചനയോടും ആകാശിനോട് ചോദിക്കുന്നുണ്ട്, സത്യത്തിൽ എന്റെ ഡാഡിയെ തകർക്കാനായിട്ട് നിങ്ങൾ എന്നെ ഉപയോഗിക്കല്ലേ എന്നൊരു വാക്കും കൂടിയിട്ട് ചോദിക്കുന്നുണ്ട്. പിന്നീട് ഇഷിതയും മഹേഷും കൂടിയിട്ട് ഫംഗ്ഷന്റെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി വഴക്ക് കൂടി പോകുന്നുണ്ട്. വീട്ടിലെത്തിയ ശേഷം ഇഷിത മഹേഷിനെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ചിപ്പിമോളോട് മഹേഷ് പറയുന്നുണ്ട്, അമ്മ എന്നോട് മിണ്ടുന്നില്ല എന്ന് പറയുമ്പോൾ സൗന്ദര്യ പിണക്കാണ്, സ്നേഹമുള്ളിടത്തല്ലേ പിണക്കോ ഇണക്കോ ഒക്കെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ മഹേഷിനോട് ചിപ്പി പറയുന്നുണ്ട്. ഇഷിതയുടെ അടുത്തേക്ക് മഹേഷ് ചെല്ലുന്നുണ്ട് പിണക്കം മാറ്റാനായിട്ട്. പക്ഷേ ഇഷിതയ്ക്കാണെന്നുണ്ടെങ്കിൽ ചില സംശയങ്ങൾ ആദ്യം മഹേഷും തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ഇഷിത കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന്റെ രഹസ്യം അറിയാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഇഷിത. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.